നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്ന് ഡിവൈൻ നൽകാൻ പോകുന്ന ഗൈഡൻസ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഒരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനെ പൂർണ്ണമാവുന്ന വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി കാണുകയും അതിനെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയും ചെയ്യുക. കൂടാതെ തന്നെ ഈ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ, ടാറോ റീഡിങ്സിൽ പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർ പൂർണ്ണതയോടുകൂടി തന്നെ റീഡിങ്സ് കാണാൻ ശ്രമിക്കണം. നമ്മൾ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി തന്നെയാണ് നിങ്ങളിലേക്ക് റീഡിങ്സ് നൽകുന്നത്. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. മണി ബ്ലോക്കേജ് മാറാനും ഫിനാൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാനുമാണ് മണി അഫർമേഷൻസ് ഇടുന്നത്. വരാഹി മന്ത്രം നെഗറ്റീവാകുന്ന എനർജികളെയും നെഗറ്റീവാകുന്ന എല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങളിൽ നിന്ന് ഹീലാക്കാനും പൂർണ്ണതയോടുകൂടിയും ഒരു പുതിയ വ്യക്തിത്വത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റിയിലേക്ക് മാറാനും നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ മാറാനും കാര്യതടസ്സങ്ങൾ മാറാനും എല്ലാം നിങ്ങൾക്ക് അത് വളരെയധികം ഉപകാരമായിരിക്കും. പെട്ടെന്ന് തന്നെ കാര്യസിദ്ധി യോഗമാണ് ആ ഒരു മന്ത്രം കൊണ്ട് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കുക. വിശ്വാസത്തോടു കൂടി തന്നെ ചൊല്ലുക. വരാഹി മന്ത്രം മാത്രം രാത്രി 8 മണിക്ക് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം കേട്ടോ. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്ന്, നിങ്ങൾ തന്നെ സെൽഫായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്ന എനർജിയിൽ നിന്നും ഒരു പൂർണ്ണതയിലേക്ക് മാറാൻ, ഒരു നല്ലൊരു സേഫ് ആകുന്ന ഒരു എനർജിയിലേക്ക് മാറേണ്ട സമയമാണ് എന്നാണ് കാണുന്നത്. അതിനു വേണ്ട ചില സിറ്റുവേഷൻസുകൾ, ചില എനർജികൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നല്ലൊരു കരിയർ പ്രൊട്ടക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ ദിവസം ഒരു സെലിബ്രേഷൻ എനർജി, കരിയർ പരമായിട്ടാണെങ്കിലും ജീവിതത്തിലേക്കാണെങ്കിലും മറ്റു പലരുടെയും കൂടെ ഒത്തുചേരാവുന്ന ഒരു സെലിബ്രേഷൻ എനർജിയിലേക്ക് നിങ്ങൾ ഇന്നത്തെ ദിവസം എത്തിച്ചേരാൻ പോകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഒരു എൻജോയ്മെൻറ്റിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. വളരെ സന്തോഷകരമാകുന്ന, സമാധാനകരമാകുന്ന, ഏറ്റവും പോസിറ്റീവാകുന്ന ഒരു ദിവസത്തെ ഇന്ന് കുറേ വ്യക്തികളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങൾക്ക് കുറേ ഹാപ്പിനെസ് നിറഞ്ഞ ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ട് നിന്നെങ്കിൽ ആ ഒരു സംഭവങ്ങളെല്ലാം ഹീലാക്കി കളയാൻ പറ്റും. പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഇന്നും മറന്ന് നിങ്ങൾക്കൊരു സെലിബ്രേഷൻ, ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ വീൽ ഓഫ് ഫോർച്യൂണാണ് വരുന്നത്. കാലം അനുകൂലമാകുന്നു. ഒരു സക്സസ് എനർജിയിൽ ഒരു വിജയത്തിൻ്റെ ദിവസമാണ് ഇന്നത്തെ ദിവസം കുറേ ആളുകളിലേക്ക് കണക്റ്റഡ് ആകുന്നത്. ബ്ലെസ്സിങ്സിൻ്റെ ഫിനാൻഷ്യലി കരിയർ പരമാകുന്ന ചില ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ ഒരു ജോലിയിൽ നിന്ന് ചേഞ്ചിങ് ചെയ്യാൻ, ജോബ് ചേഞ്ചിങ്ങിനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനു വേണ്ട കാര്യങ്ങൾ ഇന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്ന. ഒരു ട്രാൻസ്ഫറിനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പോസിറ്റീവാകുന്ന ചില സന്ദേശങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്ന് കാണുന്നു. അതുപോലെ ഫിനാൻഷ്യലി ആണെങ്കിലും ബിസിനസ് പരമാണെങ്കിലും നിങ്ങൾക്കൊരു പ്രോഫിറ്റബിൾ ആകുന്ന ഒരു എനർജിയുടെ ദിവസമാണ്. കാലം അനുകൂലമാകുന്നു, ഒരു സക്സസ് ലഭിക്കുന്നു. അതായത് ആ ഒരു കാര്യം പൂർത്തീകരിക്കുന്നു. എന്ത് കാര്യമാണോ നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് നിന്ന്, അല്ലെങ്കിൽ അത് കാര്യങ്ങൾ കണക്റ്റഡ് ആവാണ്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിന്ന് ആ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് പൂർണ്ണമായും വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നതൊരു ഇരയാക്കപ്പെട്ട എനർജിയിൽ, അല്ലെങ്കിൽ എവിടേക്കോ സ്റ്റക്കായി സെൽഫായിട്ട് നിങ്ങൾ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന എനർജി, ഏതോ ഒരു സിറ്റുവേഷൻസിനെ അമിതമായി ഫോക്കസിങ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത, നിങ്ങൾക്ക് വളരെയധികം പ്രഷ്യസ് ആയിട്ട് തോന്നിയ ഒരു കാര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായി പോയി എന്നാണ് കാണുന്നത്. അപ്പം ആ ഒരു സ്റ്റക്നെസ് എനർജിയിൽ നിന്നും ബാലൻസിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ സെൽഫായിട്ട് തന്നെ ഒരു എനർജിയിൽ കണക്റ്റഡ് ആകുകയും ആ ഒരു എനർജിയിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും പുറത്തേക്ക് വരാൻ പറ്റാത്ത വിധം നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്ന, അതായത് മൈൻഡ് കൊണ്ട് നിങ്ങൾ ട്രാപ്ഡ് എനർജിയാണ്. നിങ്ങൾ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് തോന്നി, ഏറ്റവും പൂർണ്ണതയോട് തോന്നി നിങ്ങൾ ഫോക്കസിങ് ചെയ്തൊരു കാര്യം നിങ്ങളെ സ്റ്റക്കാക്കി എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ ആ ഒരു എനർജിയിൽ ചിലപ്പോൾ ഈ ഫിനാൻഷ്യലി ആവാം, അതല്ലെങ്കിൽ ഇമോഷണലി ആവാം, നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് പരമാകുന്ന കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചതാവാം, ഒരു പ്രോപ്പർട്ടി, അതായത് സ്ഥലം വാങ്ങൽ, വിൽപ്പന, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളിൽ വലിയ വിശ്വാസത്തോടു കൂടി വളരെ ആഗ്രഹത്തോടു കൂടി ചെയ്ത ഒരു കാര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായിപ്പോയി, അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജിയിൽപ്പെട്ട് നിങ്ങൾ സെൽഫായിട്ടത് നിങ്ങളെ വരിഞ്ഞു മുറിക്കുക, അതിനെക്കുറിച്ചുള്ള നെഗറ്റീവ് തോട്ട്സുകൾ നിങ്ങളെ വരിഞ്ഞു മുറുക്കിയെന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്ന. ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്കിന്നൊരു ബ്ലെസ്സിങ്സ്, അതായത് ഒരു ഡിവൈൻ സപ്പോർട്ടോടു കൂടിയ ഒരു ബാലൻസിലേക്ക് വരാൻ പറ്റുന്നു. നിങ്ങൾക്കൊരു സമാധാനപരമാകുന്ന കാര്യങ്ങളെ ഇന്ന് നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നു. ഒരു ഗുഡ് ന്യൂസ് എനർജിയൊക്കെ നിങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് വന്ന് ചേരുന്നു. അതായത് ഒരിക്കലും ഇനി മുന്നോട്ടേക്കില്ല, ഒരു മാറ്റമില്ല എന്ന് ചിന്തിച്ചെടുത്ത് നിന്നും നിങ്ങൾക്കൊന്ന് ചലിക്കാൻ പറ്റുന്നു. ആ ഭൂതകാലത്തെ, അതായത് ആ പാസ്റ്റിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, പൂർണ്ണമായി ഹീലാക്കി കളയാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു ലീഗൽപരമാകുന്ന കാര്യത്തിൽ പെട്ടുപോയിട്ടുള്ളവർക്ക് ഇനി സാമ്പത്തികപരമായി കൊടുക്കൽ വാങ്ങലിലോ അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും ഫിനാൻഷ്യൽ പരമായിട്ട് നിങ്ങൾ മറ്റൊരു മധ്യസ്ഥത വഹിക്കേണ്ടി വരിക എന്ന എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഇന്ന് നീതി ലഭിക്കുന്ന, അതായത് ഒരിക്കലും ലഭിക്കില്ല എന്ന് ചിന്തിച്ച ആ ഒരു കാര്യം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. അതായത് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, ഒരു ചേഞ്ചിങ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതായത് ഫിനാൻഷ്യൽ പരമായ കാര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു മധ്യസ്ഥതയോടുകൂടി, അതായത് ലീഗൽപരമായിട്ടാണെങ്കിലും മറ്റു വ്യക്തിയുടെ ഇടപെടൽ കാരണമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. നഷ്ടപ്പെട്ടു, എൻഡായി പോയി എന്ന് ചിന്തിച്ചൊരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. പിന്നെ ഫാമിലിപരമായിട്ട് കുറച്ച് എഫോർട്ട് എടുക്കേണ്ട ദിവസമാണ് കേട്ടോ ഇന്ന്. കുടുംബപരമായിട്ടൊക്കെയുള്ള കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്നുണ്ട്. കുറേ വ്യക്തികൾക്ക് ഒരു യാത്രാ എനർജിയൊക്കെ കാണുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം ഫാമിലിപരമായിട്ട്, അതായത് പേരൻസ് മറ്റെല്ലാവരോടും ഒത്തുചേർന്നൊരു ലോങ് ടൈം സക്സസ് എനർജി, ഒരു ഹാപ്പിനെസ്, ഒരു എന്താ പറയുക, എല്ലാവരോടും ഒത്തുകൂടുന്ന ഒരു സിറ്റുവേഷൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇച്ചിരി എഫോർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട് ആ ഒരു കാര്യത്തിനെങ്കിൽ തന്നെ തീർച്ചയായിട്ടും പാസ്റ്റിലെ ചില കാര്യങ്ങൾ, പാസ്റ്റിലുള്ള നിങ്ങളുടെ റിലേഷനിൽപ്പെട്ട വ്യക്തികളാവാം, പാസ്റ്റിലെ ചില വ്യക്തികളുടെ എല്ലാം ഒരു കൂടിച്ചേരൽ ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നത് അത് നിങ്ങളെടുത്ത എഫോർട്ടിൻ്റെ ഫലമാണ്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് അകന്ന് നിന്ന ചില ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും ഇന്നൊരു നിങ്ങളെടുത്ത എഫോർട്ടിൻ്റെ ഫലമായിട്ട് ഫാമിലിപരമായിട്ട് പാസ്റ്റിലെ ചില വ്യക്തികളുടെ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ എനർജിയൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഹീലാകുന്നു, ഒരു പോസിറ്റിവിറ്റി, ഒരു ഹാപ്പിനെസ്സൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ പറ്റുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഓവർ മാനേജിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും സാഹചര്യങ്ങളെ നിങ്ങൾ അമിതമായിട്ട് മാനേജിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ അമിതമായിട്ട് പെട്ട് നിൽപ്പുണ്ടെങ്കിൽ, അതായത് ചില സ്വപ്നങ്ങൾ സാക്ഷാത്കാരത്തിനാവാം, ചില വെല്ലുവിളികളെ അതിജീവിക്കുന്നതാവാം, നിങ്ങൾ എവിടെയെങ്കിലും ഓവറായിട്ട് കണക്റ്റഡായിട്ട് നിൽക്കുന്നുവെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ ശ്രദ്ധിക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് ഇന്ന് ചിലപ്പോൾ ഇമോഷണൽ പരമാകുന്ന ചില സിറ്റുവേഷൻസുകൾ ഒരു ഓപ്പർച്യൂണിറ്റീസ് പോലെ വരാൻ സാധ്യതയുണ്ട്. അത് റിജക്റ്റ് ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. പാസ്റ്റിൽ നിന്നുള്ള ഏതെങ്കിലും വ്യക്തികളുടെ, അതായത് ഒരു സക്സസ് എനർജിയുള്ള ഒരു ലീഡർഷിപ്പ് എനർജിയൊക്കെ ഉള്ളൊരു വ്യക്തിയുടെ ഒരു സാന്നിധ്യം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട് പാസ്റ്റ് എനർജിയിൽ നിന്നും. അതും നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ആ ഒരു ഇമോഷൻസിനെ കൈകാര്യം ചെയ്യണമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളെക്കാൾ ഒരു പടി ഉയരെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പൂർണ്ണമായും സക്സസ് ആയ അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് എനർജിയിലൊക്കെ നിൽക്കുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയുടെ ആവാം. എന്താണെങ്കിലും ആ ഒരു പേഴ്സൻ്റെ ഒരു വരവ് നിങ്ങളുടെ ലൈഫിലൊരു സക്സസ്സിനാണ് എങ്കിൽ തന്നെ, ഒരു ഗ്രോത്തിനാണെങ്കിൽ തന്നെ അവിടെ നിങ്ങൾ ഇമോഷണലി ഒരു കൺട്രോളോട് കൂടി നിൽക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ചില വെല്ലുവിളികളെ അതിജീവിക്കുന്ന ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെ നിങ്ങൾക്കിന്ന് അതിജീവിക്കേണ്ടി വരും. ചില സിറ്റുവേഷൻസുകളെയെല്ലാം നിങ്ങളിൽ നിന്നും വിട്ട് കളയേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് ഒരു ഫീമെയിൽ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് നെഗറ്റീവാകുന്ന ചില സാഹചര്യങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അത് കരിയർ എനർജിയിലുള്ള ഒരു വ്യക്തിയാവാം, ഒരു ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്ന നിങ്ങളെക്കാൾ ഇച്ചിരി കൂടി ടോപ്പ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയിൽ നിന്നാവാം നിങ്ങൾക്ക് ഇമോഷണൽ പരമാകുന്ന ചില എനർജികളൊരു ഇമോഷണൽ പരമാകുന്ന വെല്ലുവിളികളെ നേരിടേണ്ടി വരാൻ സാധ്യത 100% കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ വളരെ കൺട്രോളിങ് എനർജിയോടുകൂടി തന്നെ നിൽക്കുക. ആ ഒരു സിറ്റുവേഷൻസിനെ അപ്പം തന്നെ ഹീലാക്കി കളയുക. അതിനെക്കുറിച്ച് കൂടുതൽ ഓവർ തിങ്കിങ് ചെയ്യണ്ട എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഡബിൾ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. വളരെ ശക്തമായിട്ട് ഡബിൾ എനർജി വരുന്നുണ്ട്. അതും വളരെ ശ്രദ്ധിക്കണം. ഒരു അഡിക്ഷൻ്റെ പുറത്ത് വരുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അതായത് ഒരു സ്നേഹപ്രകടനമായിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ദോഷകരമാവാൻ സാധ്യതയുണ്ട്. ബൗണ്ടറി തീർത്ത് തന്നെ ഇമോഷണൽ പരമാകുന്ന ബൗണ്ടറി നിങ്ങൾ തീർത്തിരിക്കണമെന്നാണ് കാണുന്നത്. ഒരിക്കലും അങ്ങനെയുള്ളൊരു ചീറ്റിംഗ് എനർജി അത് നിങ്ങൾക്ക് വ്യക്തമായിട്ടും ക്ലിയർ ആവും. നിങ്ങളെ ഇരയാക്കപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഔട്ട്സൈഡ് ഫോഴ്സ്, അതായത് പുറമേ ഉള്ള ചില കാര്യങ്ങൾക്ക് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് പവർ ലോസ് വരുത്തുന്ന എനർജിയാണ്. അതൊരു നെഗറ്റീവാകുന്ന എനർജിയാണ്. ഒരു നെഗറ്റീവ് നിങ്ങളുടെ ഒരു വിധി എനർജി പോലെയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ടൊരു ഡാർക്ക് എനർജിയാണ്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇമോഷണൽ പരമായിട്ട് നിങ്ങളിലേക്ക് അമിതമായിട്ട് അടുക്കാൻ വരുന്ന ഒരു വ്യക്തികളെയും ഇന്നത്തെ ദിവസം ഒരു അതിർവരം വിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും കണക്റ്റഡ് ആവാതിരിക്കുക. പാസ്റ്റിൽ നിന്നും ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ചില വ്യക്തികളുടെ സാന്നിധ്യം കടന്നു വരാൻ സാധ്യതയുണ്ട്. അതൊരു വിവാഹം പോലുള്ളൊരു ആഘോഷപരമാകുന്ന കാര്യങ്ങളെ കണക്റ്റ് ചെയ്തുള്ള ബന്ധങ്ങളാവാം കണക്റ്റഡ് ആവാൻ പോകുന്നത്. നിങ്ങളുമായിട്ട് ചിലപ്പോൾ ഈ ശത്രുതാഭാവത്തിലിരുന്ന വ്യക്തികളുടെ ചില സാന്നിധ്യം നിങ്ങളിലേക്ക് വരുന്നുണ്ടോ, ഒന്നെങ്കിൽ നിങ്ങളുടെ സക്സസ്, നിങ്ങളുടെ ലൈഫിലുണ്ടായ മാറ്റങ്ങളെ കുറിച്ച് മനസ്സിലാക്കി വരുന്ന വ്യക്തികളുമാവാം. തീർച്ചയായിട്ടും അവിടെയും നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ബൗണ്ടറി തീർത്ത് തന്നെ നിൽക്കുക. ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അതുപോലെ ഇന്നത്തെ ദിവസം ചെയ്ത് തീർക്കേണ്ട എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഇടണം. അതായത് ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ ദിവസമായിട്ട് കാണുന്നുണ്ട്. അപ്പം പുതിയതായിട്ട് കരിയർ എനർജിയിലും മറ്റുമൊക്കെ ശ്രദ്ധിക്കേണ്ട വ്യക്തികളാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളൊരു പുതിയ വ്യക്തിയായിട്ട് മാറണം. ഇന്നത്തെ ദിവസം ഒരു തീരുമാനമെടുക്കണം. ഇന്നത്തെ ദിവസം നിങ്ങൾ ചില പുതിയ തുടക്കങ്ങൾക്ക് തയ്യാറാവണം. ചില സിറ്റുവേഷൻസിൽ ലീഗൽപരമായിട്ടൊക്കെ പോകേണ്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങളതിന് നല്ലൊരു തീരുമാനം എടുക്കുക എന്ന് തന്നെയാണ് നമുക്ക് എനർജിയിൽ കാണാൻ പറ്റുന്നത്. ഒരുപാട് കാര്യങ്ങൾക്ക് ഇന്ന് നിങ്ങളൊരു പുതിയ തുടക്കം കുറിക്കണം.
എന്ന് തന്നെയാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം കാര്യങ്ങളാണോ പൂർത്തീകരിക്കാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ കാര്യങ്ങളിലെല്ലാം നിങ്ങളൊരു പൂർണ്ണത, പുതിയ തുടക്കം കുറിക്കുക എന്നുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു കാർമിക് സിറ്റുവേഷൻസിൽ എത്ര ചെയ്തിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം, അല്ലെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ ഒരു പൂർണ്ണത വരുത്താൻ പറ്റാത്ത വിധം നിങ്ങൾ കിടന്ന് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കണം എന്ന് തന്നെയാണ്. കാരണം മാനേജിങ് ചെയ്യണം. ഒരു ഗാർഡിയൻ എനർജിയിലേക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ മാറിയിരിക്കണം. ഒരു ഗാർഡിയൻ്റെ, അതായത് ഒരു ഫാദർ അല്ലെങ്കിൽ ഒരു മദർ എനർജിയിൽ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ശോഭിക്കണം. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണതയോടുകൂടി കാണണം. നിങ്ങളുടെ ബന്ധനങ്ങളും ട്രാപ്ഡ് എനർജി, നിരാശയും എല്ലാം മാറ്റിവെച്ച് സ്ട്രോങ് ആയിട്ട് ചില കാര്യങ്ങൾക്ക് നിങ്ങളിന്ന് ഡിസിഷൻ എടുക്കണം. നിങ്ങൾ മാനേജിങ് ചെയ്യേണ്ട ഏത് കാര്യമാണോ അതെല്ലാം നിങ്ങൾ തന്നെ പൂർണ്ണതയോടുകൂടി നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് മാനേജിങ് ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഫാമിലിപരമായിട്ടും പാർട്ട്ണർ എനർജിയെ കണക്റ്റ് ചെയ്തും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. നിങ്ങളുടെ പിന്നെ പാർട്ട്ണറെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് നേരെ മറ്റുള്ളവർ മോശമാകുന്ന ഏതെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആവാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു എനർജിയെ തടയണം. നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്കെന്നും നിരാശ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ചില സാഹചര്യങ്ങളിലൂടെ ലൈഫ് ലോങ് പോകേണ്ടി വരും. അപ്പം നിങ്ങളുടെ പാർട്ട്ണറെ, നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളെപ്പോഴും ചേർത്ത് പിടിക്കുക. അതിനപ്പുറത്തേക്ക് ഒരു ബൗണ്ടറി ഇട്ട് മാത്രം മറ്റുള്ളവർക്ക് അവകാശവും അധികാരങ്ങളും കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് ഇടവരാത്ത വിധം നിങ്ങൾ നിങ്ങളെ ഒരു സേഫായിട്ട് എനർജിയിൽ നിർത്താൻ ശ്രമിക്കുക കേട്ടോ, നിങ്ങളുടെ പാർട്ട്ണറെയും. പിന്നെ ഒരു യാത്രാ എനർജിക്ക് വേണ്ട കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ, അതും പൂർത്തീകരിക്കണം കേട്ടോ. ഒരു എയർ ട്രാവലിംഗ് എനർജിക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അതിനൊരു ന്യൂ ബിഗിനിങ്, പുതിയ തുടക്കം എന്ന് കുറിക്കണം. എവിടെയാണ് തടസ്സം, എന്താണ് പ്രോബ്ലംസ് എന്നുള്ളത് മനസ്സിലാക്കി അതിനുവേണ്ട കാര്യങ്ങൾ 100% ഇന്ന് നിങ്ങൾ ചെയ്തിരിക്കണം, ഇറങ്ങി തിരിച്ചിരിക്കണമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കാൻ സാധിക്കും, മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. അപ്പോൾ വെയിറ്റിംഗ് ആണ്. കുറേ കാലങ്ങളായിട്ട് ട്രാവലിംഗ് എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നു. നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ തടസ്സങ്ങളെ അതിജീവിക്കാനായിട്ട് ഇന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷനോട് കൂടി തന്നെ മുൻകൈയെടുത്ത് ഇറങ്ങിത്തിരിക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് നേടിയെടുക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നിങ്ങൾ എന്തെങ്കിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സോ എന്തെങ്കിലും മറ്റുള്ളവരുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരുടെ ഗൈഡൻസിനും ഒക്കെ നിങ്ങൾ പാത്രമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാഷൻ, നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങളെങ്ങനെയാണോ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ സെൽഫായിട്ട് മുന്നോട്ടേക്ക് പോവുക. മറ്റുള്ളവരുടെ ഗൈഡൻസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് നിരാശയിലേക്കാണ് എത്തിക്കുകയുള്ളൂ. നിങ്ങൾ സെൽഫായിട്ട് തീരുമാനമെടുക്കുക, നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെങ്കിൽ അത് നഷ്ടമായാലും ലാഭമായാലും നിങ്ങൾ സെൽഫായിട്ട് തീരുമാനമെടുക്കുക. നിങ്ങളുടെ പേഴ്സണാലിറ്റി മറ്റുള്ളവർക്ക് മുമ്പിൽ കൊണ്ടുപോയി അടിയറ പറയാൻ വെക്കരുത് എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. ഇന്നൊരു പുതിയ തുടക്കമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ സ്റ്റാർട്ടിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുക എന്നാണ് പറയുന്നത്. എനിക്കത് നടക്കുന്നില്ല, ഇത് നടക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ നല്ല പറയേണ്ടത്. അതിനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. പ്രപഞ്ചം എല്ലാവർക്കും അതിൻ്റെ കഴിവുകളും എല്ലാ ആരോഗ്യവും എല്ലാം കൊടുത്താണ് വിട്ടിരിക്കുന്നത്. അത് പ്രായോഗികമാക്കുക, അത് പ്രാവർത്തികമാക്കി സമൂഹത്തിലേക്ക് കാണിച്ചു കൊടുക്കേണ്ട കടമ നിങ്ങൾ ഓരോ വ്യക്തികൾക്കുമുണ്ട്. അപ്പം നിങ്ങൾ സ്ട്രോങ് ആകുക, നല്ല ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി തന്നെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. ഇന്ന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾക്ക് ഉൾവലിഞ്ഞ് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, കരിയർ ആണെങ്കിലും ഫിനാൻസ് ആണെങ്കിലും ഇമോഷൻസ് ആണെങ്കിലും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഇറങ്ങുക കേട്ടോ, മുന്നിട്ട് ഇറങ്ങുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ആണ് ഇന്നത്തെ ദിവസം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാലെന്നാണ് കാണാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുക. ഒരു 21 പ്രാവശ്യമെങ്കിലും വരാഹി മന്ത്രം ചൊല്ലുക. മണി അഫർമേഷൻസ് നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്രാർത്ഥന പോലെ ഉരുവിട്ടുകൊണ്ടേയിരിക്കാവുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും മണി ബ്ലോക്കേജ് മാറിക്കിട്ടുമെന്നത് 100% ഉറപ്പാണ്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.